ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, വിശുദ്ധ കുരിശിനെ കുറിച്ച് ഒരു ടോക്കിൽ ചേച്ചി പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അടുത്ത ദിവസം തുടർന്ന് പറയാട്ടോ എന്ന് പറഞ്ഞപ്പോൾ വേറൊരു വലിയ വിഷയം കിട്ടിയത് കൊണ്ട് എനിക്കത് പറയാൻ സാധിച്ചില്ല. അത് ഞാൻ പൂർത്തിയാക്കുകയാണ്. അതായത് പിന്നെ രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ക്രിസ്തു മതത്തിൻ്റെ വിരോധിയായിരുന്ന ഹെഡ്രിയൻ ചക്രവർത്തി ഗാഗുൽത്താമല ഇടിച്ചു നിരത്തി തിരുക്കല്ലറ, യേശുവിൻ്റെ കല്ലറ കല്ലിട്ട് മൂടി. തുടർന്ന് അവിടെ ജൂപ്പിറ്റർ ദേവനും വീനസ് ദേവിക്കും രണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ആ സ്ഥലത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കരുത്തനായ ആ രാജാവിൻ്റെ ആക്രമണത്തെ ഭയപ്പെട്ടിരിക്കുമ്പോൾ സത്യദൈവത്തോട് സഹായം അപേക്ഷിച്ചു. അന്ന് അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നില്ല. രാത്രിയിൽ ചക്രവർത്തിക്ക് ഒരു ദർശനമുണ്ടായി. ആകാശത്ത് കുരിശാകൃതിയിലുള്ള ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ലേഖനവും. ഈ അടയാളത്തിൽ നീ വിജയിക്കും എന്നതായിരുന്നു അതിലെഴുതി വച്ചിരുന്നത്. അതനുസരിച്ച് ഒരു കുരിശുണ്ടാക്കി സൈന്യത്തിൻ്റെ മുൻനിരയിൽ വഹിക്കാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഈ യുദ്ധത്തിൽ ചക്രവർത്തിയുടെ സൈന്യം അവിശ്വസനീയമാം വിജയം വരിച്ചു. താമസിയാതെ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള മതപീഡനം അവസാനിപ്പിക്കുകയും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. അതാണ് പ്രസിദ്ധമായ 313 മിലാൻ വിളംബരം. അതിനുശേഷം ലാറ്ററൽ കൊട്ടാരം ചക്രവർത്തി അത് മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. രണ്ടാമത് മറ്റൊരു വിളംബരം വഴി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം അവധി ദിവസമായി പ്രഖ്യാപിച്ചു. ഈ തീരുമാനം ലോകം മുഴുവൻ അംഗീകരിക്കുകയായിരുന്നു. മാനസാന്തരശേഷം ഈ ചക്രവർത്തിയുടെ, അതായത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജ്ഞി ഭയങ്കര ഭക്തിയുള്ളൊരു വ്യക്തിയായി പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും അങ്ങനെയായിട്ട് ജീവിക്കാൻ തുടങ്ങി. ജെറുസലേം ബിഷപ്പായ മക്കാരിയൂസ് ഗാഗുൽത്തായിൽ ഒരു ദേവാലയം പണിയാൻ കൽപ്പന കൊടുത്തു. പള്ളി നേരിൽ കാണാൻ രാജ്ഞി പുറപ്പെട്ടു. യേശുവിൻ്റെ യഥാർത്ഥ കുരിശ് കണ്ടുപിടിക്കുക എന്ന ഉദ്ദേശവും ഈ യാത്രയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം ഗാഗുൽത്തായിൽ കുമിഞ്ഞുകൂടിയ ചപ്പുചവറുകൾ മാറ്റിയപ്പോൾ വീനസ് ദേവന്റെ പ്രതിമ കണ്ടെത്താൻ പറ്റി. അത് അവിടെ നിന്ന് നീക്കം ചെയ്ത് കുഴിച്ചു നോക്കിയപ്പോൾ 3 കുരിശ് കണ്ടെത്തി. ഇതിലേതാണ് ഈശോയെ തറച്ച കുരിശെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ബിഷപ്പ് മക്കാരിയൂസ് രോഗിണിയായ ഒരു സ്ത്രീയെ ആ കുരിശുകൊണ്ട് സ്പർശിച്ചു. യഥാർത്ഥ കുരിശ് ചുംബിച്ചപ്പോൾ ആ സ്ത്രീയുടെ രോഗം മാറി. ഈശോ കുരിശിൽ മരിച്ച സ്ഥലത്ത് രക്തസാക്ഷി എന്ന പേരിലും ഉയർന്ന സ്ഥലത്ത് ഉയിർപ്പ് എന്ന പേരിലും 2 ദേവാലയങ്ങൾ അതിനുശേഷം പ്രതിഷ്ഠിക്കപ്പെട്ടു.
എൻ്റെ പൊന്നുമക്കൾക്ക് ചേച്ചി പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കർത്താവ് ഒരിക്കലും കുഴിച്ചു മൂടപ്പെടില്ല. നീ കർത്താവിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ നീ ഒരിക്കലും നശിച്ചു പോകാനോ നീ എന്നും ദുഃഖത്തിൽ കഴിയാനോ ദൈവം അനുവദിക്കുകയില്ല. Praise the Lord. നിന്നെ എഴുന്നേൽപ്പിക്കും. അതിനെന്ത് വേണം? എന്താ അവിടെ ഹെലേന രാജ്ഞി ചെയ്തത്? രാവും പകലും പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, ദാനധർമ്മങ്ങൾ ചെയ്തു, ബൈബിള് വായിച്ചു എന്നൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, കർത്താവിൻ്റെ ഒരു വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്താ പറയുന്നത്? ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ അവിടെ നിൽക്കല്ല ചെയ്തത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്നിട്ട് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നു, എന്താ കാണുന്നത്? ആ പിന്നെ സാവൂളിനെയൊക്കെ പരിശുദ്ധാത്മാവ് വിട്ടുപോയി എന്നാണ് നാം കാണുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നിങ്ങൾ ലോകം മുഴുവൻ പോയിട്ട് സുവിശേഷം പ്രസംഗിക്കും. എന്നിട്ട് കർത്താവ് എന്താ പറഞ്ഞത്? യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആ വ്യക്തിയെ ഒരു വിശുദ്ധയാക്കി അല്ലെങ്കിൽ ഒരു വിശുദ്ധനാക്കി രൂപാന്തരപ്പെടുത്തും. Praise the Lord. അതുകൊണ്ട് ഓരോ നിമിഷവും മനസ്സിലാക്കുക, കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എന്നെ ഉപേക്ഷിച്ച് പോവില്ല. കാരണം കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മളോട് പറയാണ്, വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോട് കൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് കൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോട് കൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. നമ്മൾ ഉപേക്ഷിച്ച് കളയരുത്, അത്രയേ ഉള്ളൂ. വീണ്ടും എനിക്ക് പറയാനുള്ളതാണ് എൻ്റെ മക്കളോട്, ഭയപ്പെടേണ്ട, അവിടെ നിർത്തല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തെല്ലാം. ജോഷുവയുടെ പുസ്തകത്തിൽ പറയുന്നൊരു വാക്കെന്താ? ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. ഒരു നിമിഷമാണോ? അല്ല, എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. എന്നിട്ട് കർത്താവിനെ ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? കർത്താവിൻ്റെ ആജ്ഞയാണ് കർത്താവ് പറയുന്നത്. എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പേടിക്കണ്ടാന്ന്, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഹല്ലേലൂയ, പ്രൈസ് the Lord. എന്നാൽ എൻ്റെ പൊന്നുമക്കളെ, അവസാന കാലങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഒറ്റ കാര്യം മനസ്സിലാക്കുക. എന്താണ്? യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക.
വീണ്ടും പറയുന്നൊരു വചനമാണ്. എന്താണ്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട്, 2 തിമോത്തി 3-ാം അധ്യായം 12-ാം തിരുവാക്യം, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. ആരാൽ? സാത്താനാൽ. കാരണം സാത്താന് മതിയെന്ന് സാത്താൻ പറയില്ല. അവൻ നരകത്തിൽ വിവിധ ഭാഗത്തിൽ അവൻ്റെ മേലധികാരികളും അവന് വേണ്ട ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. നമ്മളിത് ഈ പാപം ചെയ്ത് പോണവരെ അവിടെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് വിവിധ ഘട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. കുറേ പേരെ പാമ്പിനെ കൊണ്ട് പീഡിപ്പിക്കും, ചില പാപങ്ങൾ ചെയ്തവരെ. ചിലവരെ അവരടിക്കും, നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുന്നു. പല തരത്തിലുള്ള പീഡനങ്ങളാണ് നരകത്തിൽ എന്നാ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ വലിയ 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 കോട്ട പോലെ പാതാളത്തിൽ വെച്ചിരിക്കുകയാണെന്ന്. ഇവിടുത്തെ ശിക്ഷ കഴിയുമ്പോൾ അടുത്ത ശിക്ഷയിലേക്ക് കടത്തിവിടും. ജീവിതകാലം മുഴുവൻ നമ്മൾ പീഡിപ്പിക്കപ്പെടും, യുഗയുഗാന്ത്യത്തോളം. എന്നാൽ ഇവിടെ ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ലോകത്തിൽ കുറച്ച് സഹനവും ബുദ്ധിമുട്ടൊക്കെ വന്നേക്കാം മക്കളെ. ഇല്ല എന്നല്ല, നിങ്ങൾ ഭയപ്പെടരുത്, പ്രാർത്ഥനയിൽ നിന്ന് പുറകോട്ട് പോവരുത്, ജപമാല നിർത്തരുത്, വിശുദ്ധ കുർബാന ഇല്ലാതാവരുത്. നിങ്ങൾ ഈ ഭക്താഭ്യാസനങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര വില കൊടുത്തുകൊണ്ട് നിങ്ങൾ അതിലൂടെ നിങ്ങൾ മുൻപോട്ട് പോവുക. കർത്താവ് നമ്മുടെ രക്ഷയ്ക്ക് നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ 2 തിമോത്തി 3-ാം അധ്യായത്തിൽ പറയാണ്, 2-ാം തിരുവാക്യം, അപ്പോൾ എന്നെ അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. കണ്ടു, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തതുമായ മനുഷ്യരുണ്ടാവും. അപ്പം നന്ദി, കൃതജ്ഞർ എന്ന് വെച്ചാൽ നന്ദിയില്ലാത്തവര്, നന്ദിയില്ലാത്ത മക്കളുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ വിവാഹം കഴിച്ചു അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഗണേഷ് മന്ത്രി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? മന്ത്രി പറയാണ്, ഡിഗ്രി കഴിയാതെ ഒറ്റ മക്കളെയും വിവാഹം കഴിച്ചു കൊടുക്കരുത്. ഒരു ജോലി സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവണം. അവർക്ക് പറ്റുകയാണെങ്കിൽ അത് അവർക്ക് അതും കൂടി സ്വന്തമാക്കിയതിന് ശേഷം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് 18 വയസ്സാകുമ്പോഴത്തേക്കും ഇപ്പൊ ആണും പെണ്ണായാലും മക്കളെ നിങ്ങളിത് ചെയ്യല്ലേ, മാതാപിതാക്കളെ അനുസരിക്ക്. നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയൊക്കെ ആയിട്ടൊരു 10, 25, 26 വയസ്സാവട്ടെ, എന്നിട്ട് നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. നിങ്ങൾ ചാടിക്കേറിപ്പോയി. ഇവിടെ എന്താ പറയണത്? സ്വന്തം സ്നേഹം, കുറെ സ്വർണം ഉണ്ടാക്കണം, സമ്പാദ്യങ്ങൾ ഉണ്ടാക്കണം, അഹങ്കാരികളായിരിക്കും, പെട്ടെന്ന് അവർ ദേഷ്യപ്പെടും, ദൈവദൂഷണം പറയുന്നവരായിരിക്കും, എന്ത് കണ്ടാലും അതിനൊക്കെ അവർ വിമർശിക്കും. അങ്ങനത്തെ വ്യക്തികൾ അവസാന നാളുകളിൽ വരുമെന്നാണ് പറയുന്നത്.
പ്രിയമുള്ളവരെ, ഇന്നലെ ചേച്ചി ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിൽ ഞാൻ അതിൻ്റെ അവസാനത്തെ കണ്ടന്റ് പറഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ ആകാശത്ത് മാലാഖമാരെ കണ്ടു, അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു പോകുന്നു, ലോകം അവസാനിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ബാക്കി എനിക്ക് ഇപ്പം പുതിയവർ കുറേ പേര് കയറി വരുന്നവരാ, പഴയതൊന്നും അവർക്ക് കിട്ടുന്നുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പറയാണ്, പഴയ ആളുകൾക്ക് ഇത് കേട്ടിട്ടുണ്ടായിരിക്കാം. അതിനർത്ഥം അതായത് എൻ്റെ അമ്മ, ആ അമ്മയിലൂടെ, അമ്മ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, എനിക്ക് അമ്മയില്ല എന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ടുമില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, ആ വ്യക്തിയിലൂടെ ഞാൻ ഒരുപാട് വിശുദ്ധീകരിക്കപ്പെടണമെന്നും ആ വ്യക്തിയിലൂടെ എന്നെ വെട്ടിയൊരുക്കണമെന്നും ദൈവം ഒരുക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി നമ്മളെ പീഡിപ്പിക്കുക നമ്മുടെ അടുത്ത് നിന്നുകൊണ്ടെന്ന് വെച്ചാൽ കർത്താവ് അനുവദിച്ചിട്ട് ആ വ്യക്തിയുടെ കയ്യിൽ വടിവാൾ കൊടുത്ത് നമ്മളെ വെട്ടിയൊരുക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ നരകത്തിൽ പോയി പീഡിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ബെറ്റർ. അപ്പോൾ ഇവിടെ നമുക്ക് അതാണ് പറഞ്ഞത്, എൻ്റെ ലോകമായിരുന്നു അത്. എൻ്റെ വിശുദ്ധീകരണത്തിന് ദൈവം അനുവദിച്ച ലോകം, ലോകം. ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. ആകയാൽ ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷം അവർക്ക് ദൃശ്യമല്ല. ഈ ലോകത്തിൻ്റെ സങ്കീർത്തനം 16 പറയാണ്, ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ്, അവരിൽ ശരണപ്പെടുന്നവർ അഭിശപ്തരാണെന്ന്, ശപിക്കപ്പെട്ടവരാണെന്ന്. അവർ നിസാരരാണ്, അവർ ശപിക്കപ്പെട്ടവരായി തീരുന്നാണ് കർത്താവ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് അനുവദിക്കുന്ന ചില വ്യക്തികളിലൂടെ, ചിലപ്പോൾ നമ്മൾ ഭിന്നശേഷിക്കാരായ മക്കളെയൊക്കെ കാണുന്നുണ്ട്, നിങ്ങളുടെ വിശുദ്ധീകരണത്തിന് ദൈവം അനുവദിക്കുന്നതാണത്. അപ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ കാണുന്നു, എല്ലാം അറിയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നീ ഒറ്റയ്ക്കല്ല അത് സഹിക്കുന്നത്, ഞാൻ നിൻ്റെ കൂടെ നിന്നത് കൊണ്ടാണ് ആ മകനെ ഈ പ്രായം വരെയൊക്കെ നിനക്ക് നോക്കാനും അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ നിനക്ക് പറ്റിയത്. കേൾക്കുന്നുണ്ടോ മക്കളെ? മക്കളെ പഠിപ്പിക്കുക, നിൻ്റെ കടമകൾ മുഴുവൻ നീ നിറവേറ്റുക, ബാക്കി കർത്താവ് ചെയ്തുകൊള്ളും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക്, എല്ലാ സുവിശേഷകർക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.